നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എതിരാളികളുടെ പേടി സ്വപ്നം, ഇന്ത്യൻ ആകാശക്കോട്ടയുടെ അധിപൻ ഭടൻ, ഇന്ത്യക്ക് നേരെ തിരിഞ്ഞ പാക്കിന്റെ മാറു പിളർന്നവൻ, അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ അടിച്ചിട്ട കരുത്തൻ. വിശേഷണങ്ങൾ ഏറെയാണ് ഇന്ത്യയുടെ പോർവിമാനം മിഗ് ട്വന്റി വണ്ണിന്. ഇന്ന് രാജ്യം വൈകാരികമായ ഒരു യാത്രയയപ്പിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ആറ് പതിറ്റാണ്ട് നീണ്ട സേവനത്തിനൊടുവിൽ മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങി. വിമാനങ്ങളെ സർവീസിൽ നിന്ന് പിൻവലിക്കുന്ന ചടങ്ങുകൾ ചണ്ഡീഗഡ് വ്യോമതാവളത്തിൽ നടന്നു. വ്യോമസേനയിൽ ഇപ്പോൾ അവശേഷിക്കുന്ന രണ്ട് മിഗ് ട്വന്റി വൺ സ്ക്വാഡ്രനുകളും ഇതോടെ ചരിത്രമായി. രാജ്യം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനങ്ങൾ മിഗ് ട്വന്റി വണ്ണിന് പകരമായി ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് മിഗ് ട്വന്റി വൺ എന്ന യുഗം അവസാനിക്കുന്നു, അവിടെ മറ്റൊരു യുഗം ആരംഭിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറും വിജയമാക്കി മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ പടിയിറങ്ങുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായിരുന്ന മിഗ് ട്വന്റി വൺ ഫൈറ്റർ ജെറ്റുകളിലെ അവസാന ബാച്ചും വിരമിച്ചു. ആറ് പതിറ്റാണ്ടുകാലം രാജ്യത്തെ കാത്ത മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾക്ക് ഇനി വിശ്രമം. പുതുതലമുറയ്ക്ക് വഴിമാറൽ. മിഖായോൻ ഗുരേവിച്ച് മിഗ് ട്വന്റി വൺ, അതാണ് മിഗ് ട്വന്റി വൺ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന യുദ്ധവിമാനങ്ങൾ. പേരിൽ തന്നെ ആ പഴയ സോവിയറ്റ് ബന്ധം വ്യക്തം. സോവിയറ്റ് വിമാന നിർമ്മാണ വിഭാഗമായ മിഖായോൻ ഗുരേവിച്ച് അവതരിപ്പിച്ച ശബ്ദാതിവേഗ വിമാനങ്ങളാണ് മിഗ് ട്വന്റി വൺ. ലളിതമായ ഡിസൈനും അതിലെ നീണ്ടുകൂർത്ത മൂക്കും ഡെൽറ്റ വിങ്ങും മാക് ടു പ്ലസ് വേഗവും നൊടിയിടയിലുള്ള കുതിപ്പുമെല്ലാം മിഗ് ട്വന്റി വണ്ണിനെ ഗംഭീരമാക്കി. ലോകത്തെ ഏറ്റവുമധികം ഉപയോഗിക്കപ്പെട്ട സൂപ്പർസോണിക് ഫൈറ്റർ ജെറ്റുകളിൽ ഒന്നാണ് മിഗ് ട്വന്റി വൺ. സോവിയറ്റ് യൂണിയനും ഇന്ത്യയും ചൈനയും ഇറാഖും വിയറ്റ്നാമുമെല്ലാം മിഗ് ട്വന്റി വൺ ഉപയോഗിച്ചു. മിഖായൻ ഗുരേവിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ തുടക്കത്തിൽ മിഗ് ട്വന്റി വണ്ണിന്റെ മാതൃക വികസിപ്പിച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ചെത്തി. ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യ സൂപ്പർസോണിക് വിമാനമായിരുന്നു മിഗ് ട്വന്റി വൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇൻഡോ ചൈന യുദ്ധത്തിന് ശേഷമുള്ള പ്രതിരോധ ശക്തിപ്പെടുത്തലിന്റെ ഭാഗമായിരുന്നു ഇന്ത്യയിലെത്തിയ മിഗ് ട്വന്റി വൺ ജെറ്റുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ബംഗ്ലാദേശ് യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിലുമെല്ലാം ഇവ നിർണായക സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബലാക്കോട്ട് വ്യോമാക്രമണം അങ്ങനെ നീളുന്നു. നാളിതുവരെ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത് തൊള്ളായിരത്തോളം മിഗ് ട്വന്റി വൺ വിമാനങ്ങളാണ്. രാജ്യത്തിന്റെ ആകെ യുദ്ധവിമാനങ്ങളുടെ കണക്കെടുത്താൽ അതിൽ മൂന്നിലൊന്നും ഒരു വേള മിഗ് ട്വന്റി വൺ തന്നെ. സാങ്കേതികവിദ്യ ഇന്ത്യക്ക് സോവിയറ്റ് യൂണിയൻ കൈമാറിയതോടെ മിക്ക മിഗ് ട്വന്റി വണ്ണും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇവിടെ തന്നെ നിർമ്മിച്ചു. ഇതിലെ അവസാന ബാച്ചിലുള്ള മുപ്പത്തിയാറ് മിഗ് ട്വന്റി വൺ വിമാനങ്ങളാണ് ഇപ്പോൾ യാത്ര പറയുന്നത്.
രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ മിഗ് ട്വന്റി വണ്ണിന്റെ നാല് സ്ക്വാഡ്രണുകൾ വിരമിച്ചിരുന്നു. ശ്രീനഗർ ആസ്ഥാനമായുള്ള അമ്പത്തിയൊന്നാം സ്ക്വാഡ്രൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രവർത്തനം അവസാനിപ്പിച്ചത്. പാകിസ്ഥാൻ ബന്ദിയാക്കുകയും പിന്നീട് മോചിപ്പിക്കുകയും ചെയ്ത അഭിനന്ദൻ വർദ്ധമാൻ ഈ സ്ക്വാഡ്രണിൽ വിംഗ് കമാൻഡറായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പാകിസ്ഥാന്റെ നാലാം തലമുറയിൽപ്പെട്ട യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനത്തെ വെടിവെച്ചിട്ടതിന്റെ നേട്ടവും മിഗ് ട്വന്റി വണ്ണിനുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായിരുന്നപ്പോഴും ഒരു പഴി മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ കേട്ടിരുന്നു. മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ അനവധി അപകടങ്ങൾക്ക് സമീപ വർഷങ്ങളിൽ വഴിവെച്ചതു തന്നെ കാരണം. മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി ദുസ്സഹമായി. മിഗ് ട്വന്റി വൺ അപകടങ്ങളിൽ നിരവധി പൈലറ്റുമാർക്കും സിവിലിയൻസിനും ജീവൻ നഷ്ടമായി. ഇനി ആ പഴയ മിഗ് ട്വന്റി വൺ എന്ന ചീറ്റപ്പുലി ഇല്ലെങ്കിലും സാരമില്ല. ഇന്ത്യൻ വ്യോമസേന പുത്തൻ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിഗ് ട്വന്റി വൺ വിരമിക്കുന്നതിന്റെ തൊട്ടുതലേന്ന് ഇന്ത്യ പുത്തൻ തേജസ് വിമാനങ്ങളുടെ കരാർ ഒപ്പിട്ടു. എങ്കിലും അറുപത്തിരണ്ട് വർഷം രാജ്യത്തെ കാത്ത മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. ആകാശത്തെ മികവിനെ ആശ്രയിച്ചാണ് ആധുനിക യുദ്ധങ്ങളെന്ന് ഓപ്പറേഷൻ സിന്ദൂറും യുക്രൈൻ യുദ്ധവും കാട്ടിത്തരുന്നു. മിഗ് ബൈ പറഞ്ഞതോടെ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ കാക്കാൻ പകരക്കാരൻ ആരെന്ന ചോദ്യം ഉയരുന്നു. റഫേൽ എന്ന അഭ്യൂഹങ്ങൾ വരുമ്പോഴും തേജസിന്റെ കരുത്തും ചർച്ചയാകുന്നു. റഫാൽ പോർ വിമാനങ്ങളുടെ മികവ് ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യക്തമായിരുന്നു. അതിലെ അത്യാധുനിക ഏവിയോണിക്സും ആയുധ സംവിധാനങ്ങളും സേനാ വിദഗ്ധരെ വിസ്മയിപ്പിച്ചു. റഫാലിന്റെ അസാമാന്യമായ ശേഷികൾ വ്യോമയുദ്ധത്തിൽ തന്ത്രപരമായ മുൻതൂക്കം നൽകുന്നവയാണെന്ന് അതിനെ അനുകൂലിക്കുന്നവർ പറയുന്നു. പക്ഷേ റഫാലിനേക്കാൾ കുറഞ്ഞ ചെലവിൽ നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള കൂടുതൽ കാര്യക്ഷമവും മാരകവുമായ വിമാനം ഇന്ത്യയിൽ ഉണ്ടാക്കാമെന്നിരിക്കെ ഇത്രയും വലിയ തുക മുടക്കി വിദേശ വിമാനം വാങ്ങേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു ഒരു വിഭാഗം വിദഗ്ധർ. റഫാലിനു പകരമായി tejas mk രണ്ട് വിമാനത്തെയാണ് അവർ എടുത്തുകാട്ടുന്നത്. ഈ പോർവിമാനം സജ്ജമാകുമ്പോൾ ഇത് ആയുധ വിപണിയെ തന്നെ മാറ്റിമറിക്കുമെന്ന് അവർ പറയുന്നു. tejas mk രണ്ടിൽ ഉപയോഗിക്കാൻ കൂടുതൽ സാധ്യത അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക് കമ്പനിയുടെ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനാണ്. തൊണ്ണൂറ്റിയെട്ട് കിലോ ന്യൂട്ടൺ കരുത്തുള്ള ഈ എഞ്ചിൻ ഉദ്ദേശിച്ചാണത്രേ എം കെ രണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. എഞ്ചിൻ മാറുകയാണെങ്കിൽ വിമാനമാകെ അഴിച്ചുപണിയുകയോ പുതിയൊരു വിമാനം രൂപകൽപ്പന ചെയ്യുകയോ വേണ്ടിവരും. അത് വലിയ കാലതാമസത്തിനിടയാക്കും. എഫ് ഫോർ വൺ ഫോർ എഞ്ചിന്റെ എൺപത് ശതമാനം സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്യാനും ഇന്ത്യയിൽ നിർമ്മിക്കാനുമുള്ള ധാരണാപത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ജി ഇ കമ്പനി ഒപ്പുവെച്ചത്, ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത്. പക്ഷേ tejas mk ഒന്നിന് വേണ്ട എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ കൈമാറുന്നതിൽ വലിയ കാലതാമസമുണ്ടായത് ഇന്ത്യക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒപ്പുവെച്ച നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ കരാർ എൺപത്തിമൂന്ന് എഞ്ചിനുകൾക്കായിരുന്നു. ഇതിനകം മൂന്ന് എഞ്ചിനുകളെ ഇന്ത്യയിലെത്തിയിട്ടുള്ളൂ. ആദ്യത്തേത് എത്തിയത് കഴിഞ്ഞ ജൂലൈയിലാണ്. രണ്ടു വർഷത്തെ കാലതാമസം. അമേരിക്കയുടെ കയറ്റുമതി നിയന്ത്രണങ്ങളും സർട്ടിഫിക്കേഷൻ പ്രശ്നങ്ങളുമൊക്കെ കാരണമായി കമ്പനി ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ജി ഇയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കരാറായാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഉൽപാദനം ആരംഭിക്കാനാകും. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഉടനെ കരാറുണ്ടാക്കുന്നതിന് സഹായകമല്ല.
ഇന്ത്യക്കെതിരെ പിഴത്തീരുവ ഏർപ്പെടുത്തിയ ട്രംപ് ഭരണകൂടം പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കുകയാണ്. എഫ് ഫോർ വൺ ഫോർ ചർച്ചകളിൽ പുരോഗതി ഉണ്ടാകാത്തതിനാൽ ഇന്ത്യ ഫ്രാൻസിലെ സാഫ്രാൻ എസ് എ കമ്പനിയുമായി ചർച്ചകൾ ആരംഭിച്ചതായി ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്തു. ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ ന്യൂട്ടൺ വരെ കരുത്തുള്ള പോർ വിമാന എഞ്ചിൻ നിർമ്മിക്കാനാണ് ഇന്ത്യൻ അധികൃതർ സാഫ്രാനുമായി സംസാരിക്കുന്നത്. അവ ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നതും. സാങ്കേതികവിദ്യ പൂർണ്ണമായും കൈമാറാൻ സാഫ്രാൻ തയ്യാറാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. എഫ് ഫോർ വൺ ഫോറിന്റെ കാര്യത്തിലെന്ന പോലെ തന്നെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ പോർ വിമാനമായ ആംകയുടെ എഞ്ചിൻ നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കാനാകും. നിർമ്മാണ ചെലവ് നോക്കിയാലും സാങ്കേതികമായ മുൻതൂക്കം നോക്കിയാലും റഫാലിനേക്കാൾ വളരെ മുന്നിലാണ് തേജസ് എം കെ രണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ചാൽ ഓരോ റഫാലിനും പതിനഞ്ച് കോടി ഡോളർ, ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി ഇരുപത് കോടി രൂപ വില വരും. ഒരു തേജസ് എം കെ രണ്ടിന് എട്ട് കോടി ഡോളറിന് താഴെ മാത്രമേ വില വരൂ. അതായത് ഒരു റഫാൽ വാങ്ങുന്ന വിലയ്ക്ക് tejas M K two രണ്ടെണ്ണം വാങ്ങാം. നൂറ്റി പതിനാല് റഫാലിന് വേണ്ടിവരുന്ന രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റി അമ്പത് തേജസ് എം കെ രണ്ട് വിമാനങ്ങൾ വാങ്ങാനാകും. ആറ് സ്ക്വാഡ്രൺ റഫാലോ പന്ത്രണ്ട് പതിമൂന്ന് തേജസ് എം കെ രണ്ട് സ്ക്വാഡ്രണോ ഏതാണ് വലുതും നല്ലതുമെന്ന ചോദ്യം ഉയരുന്നു. തേജസ് എം കെ രണ്ട് മറ്റൊരു വിദേശ വിമാനത്തിനും കഴിയാത്ത ആനുകൂല്യങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകുന്നു. പോർ വിമാനത്തിൽ പരിപൂർണമായ നിയന്ത്രണം കിട്ടും. മോഡിഫിക്കേഷൻ വരുത്താൻ നിർമ്മാതാവിന്റെ അനുമതി വേണ്ട. അതിനാൽ ഇന്ത്യൻ ആയുധ സംവിധാനങ്ങളെ ഈ പ്ലാറ്റ്ഫോമിൽ അനായാസം ഇണക്കിച്ചേർക്കാനാകും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച അസ്ത്ര എം കെ രണ്ട്, മൂന്ന് എന്നിവ പോലുള്ള ദൃശ്യപരിധിക്ക് പുറത്തുള്ള ആയുധങ്ങൾ, ബ്രഹ്മോസ് എഞ്ചിൻ തുടങ്ങിയവ വിദേശികളുടെ അംഗീകാരമോ അധിക ചിലവുകളോ ഇല്ലാതെ വിമാനത്തിൽ ഘടിപ്പിക്കാൻ സാധിക്കും. അതിന്റെ മെയിൻ്റനൻസ്, സ്പെയർ പാർട്ട് വാങ്ങൽ, അപ്ഗ്രേഡുകൾ തുടങ്ങിയവയെല്ലാം ഇന്ത്യക്കുള്ളിൽ തന്നെ നടത്താൻ കഴിയും. ഈ തേജസ് വിമാനത്തിന്റെ ഏറ്റവും വലിയ മേന്മ റഡാർ സാങ്കേതിക വിദ്യയിലാണ്. അതിൽ ഇന്ത്യൻ നിർമ്മിതമായ A E S A active electronically scanned array പോർവിമാനങ്ങളിലും പടക്കപ്പലുകളിലും നിരീക്ഷണ സംവിധാനങ്ങളിലും ഉപയോഗിക്കുന്ന അത്യാധുനിക റഡാർ സംവിധാനം ഘടിപ്പിച്ചിട്ടുണ്ട്. ഗാലിയം നൈട്രേറ്റ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ഈ റഡാർ വികസിപ്പിച്ചത് ഡി ആർ ഡി ഒ ആണ്. റഫാലിലെ റഡാർ പഴയകാലത്തെ ഗാലിയം ആർസെനേറ്റ് ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. ഉത്തം റഡാർ ഉപയോഗിക്കുന്ന എം കെ രണ്ടിന് കൂടുതൽ ഊർജ്ജക്ഷമത ഉണ്ടാകും. ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയിൽ വരുന്ന എതിരാളി പോർവിമാനങ്ങളെ തിരിച്ചറിയാനാകും. നിലവിലുള്ള റഡാർ സിസ്റ്റത്തെക്കാൾ ഫലപ്രദമായി ഇലക്ട്രോണിക് ജാമിങ്ങിനെ ചെറുക്കാനുമാകും. എം കെ രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പറക്കാനാകും. പക്ഷേ സമാനമായ ടെക്നോളജിയുമായി സർവീസിൽ പ്രവേശിക്കാൻ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ മാത്രമേ റഫാലിനാകൂ. മുമ്പ് റഫാലിന്റെ കാര്യത്തിലുണ്ടായ അനിശ്ചിതത്വവും കാലതാമസവും തേജസ് എം കെ രണ്ടിന്റെ കാര്യത്തിൽ ഉണ്ടാവില്ലെന്ന് കരുതാം. രണ്ടായിരത്തി ഏഴിൽ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ ചെലവിൽ നൂറ്റി ഇരുപത്തിയാറ് പോർ വിമാനങ്ങൾ വാങ്ങാനായിരുന്നു പ്രപ്പോസൽ. വർഷങ്ങൾ നീണ്ട വിലയിരുത്തലിനും വിലപേശലിനും ശേഷം റഫാലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
പക്ഷേ വിലത്തർക്കവും മറ്റും കാരണം കരാർ നീണ്ടുപോയി. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിലാണ് മുപ്പത്തിയാറ് റഫാലുകൾ സെവൻ പോയിന്റ് എയ്റ്റ് സെവൻ ബില്യൺ ഡോളറിന് വാങ്ങാൻ കരാറായത്. ഒടുവിൽ ആ വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമായത് രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്ക്. Malayalivartha Inside.